Audio Jungle.
First question എന്താണ്? Sheeja and Ravi are very good friends. എന്നിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? Complete the sentence with a proper question tag. Are they, aren't they, aren't there, aren't them എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലായി, ഇതെന്താണ്? ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട് നമ്മൾ ചോദ്യം വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിൽ സഹായക്രിയകളെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ നോക്കുമ്പോൾ സഹായക്രിയ നമുക്ക് നേരിട്ട് കാണാം, ആർ. ഓക്കെ, അപ്പോൾ നമ്മൾ ആർ എന്ന് എഴുതുന്നു. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താ? ഈ തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് മീനിങ് ആണോ നെഗറ്റീവ് മീനിങ് ആണോ? ഇവിടെ നോക്കുമ്പോൾ നോ, not, neither, nor അങ്ങനെയുള്ള നെഗറ്റീവ് വേർഡ്സ് ഒന്നും ഇല്ല. അപ്പം സ്വാഭാവികമായിട്ടും ഇതെന്താണ്? പോസിറ്റീവ് മീനിങ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ടാഗിനെ നെഗറ്റീവ് ആക്കണം. ടാഗിനെ നെഗറ്റീവ് ആക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആറിൻ്റെ കൂടെ അല്ലെങ്കിൽ ഈ പറയുന്ന സഹായക്രിയയുടെ കൂടെ നോട്ടിൻ്റെ ചെറിയ രൂപമായ വീക്ക് ഫോമായ ഇൻറ്റ് ചേർക്കണം. ഓക്കെ, അപ്പോൾ ആറിൻറ്റ് എന്ന് വരും. ഇനി നമ്മൾ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന സബ്ജക്റ്റ് നോക്കുക. ഷീജ ആൻഡ് രവി, ഇതാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. ഇതിൻ്റെ പ്രൊനൗൺ എഴുതണം അല്ലേ? ഷീജയും രവിയും നമുക്ക് എങ്ങനെ വിളിക്കാം? അവർ എന്ന് നമുക്ക് വിളിക്കാം. അപ്പോൾ അവർ എന്നുള്ള ഇംഗ്ലീഷ് എന്താണ്? ദേ ആണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത് ആറിൻറ്റ് ദേ എന്നാണ്. അങ്ങനെ വന്നിരിക്കുന്ന ഏതാണ്? നോക്കുക, ഈ ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. My friend is fortunate dash winning a lottery worth 1 crore rupees. Insert suitable preposition. അപ്പോൾ ഇത് പ്രിപ്പസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? 1 കോടി ലോട്ടറി അല്ലെങ്കിൽ 1 കോടി വിലമതിക്കുന്ന ലോട്ടറി അടിക്കുന്നതിൽ അല്ലെങ്കിൽ വിജയിക്കുന്നതിൽ എൻ്റെ ഫ്രണ്ട് ഭാഗ്യവാനായി എന്നർത്ഥം, അല്ലെങ്കിൽ ഭാഗ്യവാനാണ് എന്നർത്ഥമില്ല. അപ്പോൾ ഇവിടെ വിജയിക്കുന്നതിൽ എന്നൊരർത്ഥമാണ് വരേണ്ടത്. അപ്പോൾ അങ്ങനെ ഇൽ എന്നൊരർത്ഥം നൽകുന്ന ഏത് പ്രിപ്പസിഷനാണ്? ഇന്നാണ്. ഏതാണ്? ഇൻ. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? ഇന്നാണ്. അപ്പോൾ അങ്ങനെ വരും, my friend is fortunate in winning a lottery worth 1 crore rupees എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. If we had followed the instructions of the health department, increasing COVID cases dash well. Complete the clause suitably. അപ്പൊ ഇതെന്താണ്? ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പൊതുവെ if clause 3 തരമാണെങ്കിലും യഥാർത്ഥത്തിൽ if clause എത്ര തരമുണ്ട്? 4 തരമുണ്ട്. അതേതൊക്കെയാണ്? If clause in zero condition, അതായത് കണ്ടീഷൻ ഇല്ലാത്ത if clause. ആ if clause എന്തായിരിക്കും? സിമ്പിൾ പ്രസന്റ് ആയിരിക്കും. തുടർന്ന് വരുന്ന മെയിൻ ക്ലോസും എന്തായിരിക്കും? സിമ്പിൾ പ്രസന്റ് ആയിരിക്കും. ഇനി അടുത്തത് എന്താണ്? If clause in simple present. അപ്പോൾ അതെന്താ? ഈ പറയുന്ന ടെൻസുമായി ബന്ധപ്പെട്ട് പറയുന്ന if clause അല്ലെങ്കിൽ കണ്ടീഷൻസുമായി ബന്ധപ്പെട്ടായിരിക്കും, അല്ലെങ്കിൽ കണ്ടീഷണലായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ പറയുന്ന if clause in simple present ആ രീതി വരുമ്പോൾ നമ്മുടെ മെയിൻ ക്ലോസ് എങ്ങനെയായിരിക്കണം? Will or shall or can or may plus V1 എന്ന രീതിയിൽ വരണം. ഇനി അടുത്ത if clause in simple past. അപ്പോൾ എങ്ങനെയായിരിക്കണം മെയിൻ ക്ലോസ് വരേണ്ടത്? Would or should or could or might plus V1 എന്ന രീതിയിൽ വരണം. ഇനി നമുക്ക് if close എങ്ങനെയും വരാം, പാസ്റ്റ് പെർഫെക്റ്റിലും വരാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ would have, should have, might have plus V3 എന്ന രീതിയിൽ വരണം. ഇവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ if close എന്ന് പറയുന്നത് എന്താണ്? ഹാഡ് ഫോളോഡ് ആണ്. ഹാഡ് ഫോളോഡ് എന്ന് പറയുമ്പോൾ had plus V3. Had plus V3 എന്ന് പറയുമ്പോൾ ഏത് ടെൻസ് ആണ്? പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. എന്താണ്? പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന if close past perfect ആണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മെയിൻ ക്ലോസ് എങ്ങനെ വരണം? Would have, should have, might have എന്ന രീതിയിൽ വരണം. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ വന്നിരിക്കുന്ന ഏതൊക്കെയാ നോക്കുക. ഇവിടെ വുഡ് have ഇവിടെ ഉണ്ട്, ഇവിടെയും വുഡ് have ഉണ്ട്, ഇവിടെയും വുഡ് have ഉണ്ട്, ഇവിടെയും വുഡ് have ഉണ്ട്. വുഡ് have അല്ലെങ്കിൽ ഹാവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡിക്രീസ് എന്ന് പറഞ്ഞ വെർബിന്റെ V3 ഫോമാണ് എഴുതേണ്ടത്. അതായത് ഡിക്രീസ്ഡ് എന്നായിരുന്നു വരേണ്ടിയത്. അങ്ങനെ വരാത്തത് കൊണ്ട് നമുക്കിതിനെ അങ്ങ് വെട്ടാം. ഇനി നോക്കുമ്പോൾ വുഡ് have decreased, ഇത് കറക്റ്റ് ആണ്. ഓക്കെ, ഇനി അടുത്ത വുഡ് have been decreased, ഇതും ശരിയാണ്. വുഡ് have be decreased എന്ന് നമ്മൾ പറയത്തില്ല, വുഡ് have been decreased എന്നേ പറയത്തുള്ളൂ. ഈ ഓപ്ഷൻ തെറ്റാണ്. ഇനി നമ്മുടെ കയ്യിൽ ഉള്ളത് ബിയും സിയുമാണ്. ഇതിനകത്ത് ഏത് നമ്മൾ എഴുതും? അതെന്തിനെ ആശ്രയിച്ചാ? നമുക്കിവിടെ വന്നിരിക്കുന്ന മെയിൻ ക്ലോസ് അല്ലെ, ഈ മെയിൻ ക്ലോസ് എന്ന് പറയുന്നത് ഏത് വോയിസ് ആണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഈ മെയിൻ ക്ലോസ് അല്ലെങ്കിൽ ഇവിടെ വരേണ്ട മെയിൻ ക്ലോസ് ആക്റ്റീവ് വോയിസ് ആണെങ്കിൽ, എന്താണ് ആക്റ്റീവ് വോയിസ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? Would have plus V3 എന്ന് എഴുതും അല്ലേ? Would have plus V3 എന്ന് പറയുന്ന ഈ ഓപ്ഷൻ നമുക്ക് എഴുതാം. ഇനി നമുക്ക് തന്നിരിക്കുന്ന if close passive voice ആണെങ്കിൽ നമ്മൾ എന്തെഴുതണം? വുഡ് have been decreased എന്ന് എഴുതണം. അത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കേണ്ടത്? നമുക്കറിയാം ആക്റ്റീവ് വോയിസ് എന്ന് വെച്ചാൽ എന്താണ്? സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നതാണ് ആക്റ്റീവ് വോയിസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? വുഡ് have decreased എന്ന് എഴുതാം. ഇനി ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ അതെന്തായിരിക്കും? പാസീവ് വോയിസ് ആയിരിക്കും. ഒബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അത് പാസീവ് വോയിസ് ആയിരിക്കും. ഇവിടെ നോക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇൻക്രീസിങ് കോവിഡ് കേസസ്, ഉയർന്നു വന്ന കോവിഡ് കേസസിനെ കുറയ്ക്കാമായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ അപ്പം കോവിഡ് ആണോ കുറയ്ക്കുന്നത്? അല്ല. അങ്ങനെയുള്ള കോവിഡ് കേസസിനെ കുറയ്ക്കേണ്ട ഉത്തരവാദിത്വം ആർക്കായിരുന്നു? ഇവിടത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനും അല്ലെങ്കിൽ മറ്റുള്ള അധികൃതർക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്കും ആയിരുന്നു, അല്ലെങ്കിൽ ഗവൺമെന്റിനായിരുന്നു. അപ്പൊ ഗവൺമെന്റാണ് ഇത് കുറയ്ക്കേണ്ടിയിരുന്നത്. അപ്പൊ ആ കുറയ്ക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്യേണ്ടത് ഗവൺമെന്റാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റാണ്, അതിൻ്റെ അധികാരികളാണ്. കോവിഡിന് അങ്ങനൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? ഈ കോവിഡിന് സ്വന്തമായി കുറയ്ക്കാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. അങ്ങനെ ആയതുകൊണ്ട് ഇവിടെ കുറയ്ക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ആരല്ല ചെയ്യുന്നത്? ഈ പറയുന്ന കോവിഡ് അല്ല. അങ്ങനെയാകുമ്പോൾ ഇവിടുത്തെ ഈ ഇൻക്രീസിങ് കോവിഡ് കേസസ് എന്ന് പറയുന്നത് ഇവിടുത്തെ എന്താണ്? ഒബ്ജക്റ്റ് ആണ്.
അങ്ങനെ ഒബ്ജക്റ്റ് ആണെങ്കിൽ അതെന്തുമായിരിക്കും? അല്ലെങ്കിൽ ഒബ്ജക്റ്റിൽ തുടങ്ങുകയാണെങ്കിൽ, ഒരു സെൻറ്റൻസോ ഒരു ക്ലോസോ ഒബ്ജക്റ്റിൽ തുടങ്ങുന്നുവെങ്കിൽ അത് ഏത് വോയിസ് ആയിരിക്കും? പാസീവ് വോയിസ് ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കേണ്ട മെയിൻ ക്ലോസ് ഏത് വോയിസ് ആയിരിക്കണം? പാസീവ് വോയിസ് ആയിരിക്കണം. അങ്ങനെ പാസീവ് വോയിസ് ആണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ പാസീവ് വോയിസ് ആയതുകൊണ്ട് നമ്മളിവിടെ ഏത് ഓപ്ഷൻ എടുക്കാവൂ? വുഡ് have been decrease എന്ന് പറയുന്ന ഈ ഓപ്ഷനെ നമ്മൾ എടുക്കാവൂ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഈ പറയുന്ന ഏതായിരിക്കും? സി എന്ന് പറയുന്ന ഓപ്ഷനാണ്, വുഡ് have been decreased. അപ്പോൾ പറഞ്ഞത് മനസ്സിലായോ? നമ്മൾ പെട്ടെന്ന് കയറി ഇത് if close ആണ്, ഇത് പാസ്റ്റ് പെർഫെക്റ്റ് ആണ്, അതുകൊണ്ട് നമുക്ക് വുഡ് have plus V3 നമുക്ക് എഴുതാം എന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മൾ മെയിൻ ക്ലോസിനെ നമ്മൾ ശ്രദ്ധിക്കണം. മെയിൻ ക്ലോസ് ഏത് വോയിസ് ആണ് നമ്മൾ കണ്ടെത്തണം, അല്ലേ? അത് അർത്ഥത്തെ വെച്ചാണ് നമ്മൾ നോക്കേണ്ടത്. ആ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നതെങ്കിൽ നമ്മളത് ആക്റ്റീവ് വോയിസിലായിരിക്കണം എഴുതുന്നത്. അതായത് വുഡ് have plus V3 നമുക്ക് എഴുതാം. ഇനി അത് പാസീവ് വോയിസ് ആണെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതണം? Would have been plus V3 എന്ന് എഴുതണം. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Rahuf had worked for 1 year in Bangalore before he dash here. ഇതാണ് നാലാമത്തെ ചോദ്യം. അപ്പോൾ ഇവിടെ എന്താ, ഇതും ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നോക്കുക, നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിൽ ഇത്തരത്തിൽ ഹാഡ് വർക്ക്ഡ് എന്ന് പറയുന്ന പാസ്റ്റ് പെർഫെക്റ്റ് വരികയും ബിഫോർ എന്ന് പറയുന്ന വാക്കുമുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ വരേണ്ടത് എന്തായിരിക്കണം? സിമ്പിൾ പാസ്റ്റ് ആയിരിക്കണം. അതാണ് എളുപ്പ വഴി. ഓക്കെ, അല്ലാതെ അർത്ഥം വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ എന്തറിഞ്ഞിരിക്കണം? ടെൻസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റ്, സിമ്പിൾ പാസ്റ്റ് എന്നീ പറയുന്ന ടെൻസുമായി ബന്ധപ്പെട്ട റൂൾസ് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിലെ പാസ്റ്റ് പെർഫെക്റ്റിൻ്റെ റൂൾ അറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം പാസ്റ്റ് പെർഫെക്റ്റ് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. എങ്ങനെ? രണ്ട് കഴിഞ്ഞകാല ക്രിയകളെക്കുറിച്ച് പറയുമ്പോൾ, അതായത് ഒരുമിച്ച് നടന്ന അല്ല, കാലതാമസമുള്ള രണ്ട് കഴിഞ്ഞകാല ക്രിയകൾ. അപ്പം അങ്ങനെ കാലതാമസമുള്ള രണ്ട് കഴിഞ്ഞകാല ക്രിയകളെക്കുറിച്ച് പറയുന്ന സമയത്ത് അതിലേതാണോ ആദ്യം നടന്നത് അത് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിൽ നമ്മൾ ഉപയോഗിക്കണം. രണ്ടാമത് നമ്മൾ നടന്നത് അല്ലെങ്കിൽ രണ്ടാമത് നടന്ന വെർബ് നമ്മൾ എന്ത് ചെയ്യണം? സിമ്പിൾ പാസ്റ്റിൽ ഉപയോഗിക്കണം. ഓക്കെ, അതാണ് പാസ്റ്റ് പെർഫെക്റ്റിൻ്റെ ഒരു ഉപയോഗം. ഇനി അടുത്ത ഉപയോഗം എന്താണ്? ഒത്തിരി നാൾ മുമ്പ് നടന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ അവനെ കണ്ടിരുന്നു, അല്ലേ, ഞാൻ അങ്ങോട്ട് പോയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു, അല്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യം പറയുന്ന സമയത്തും നമുക്ക് പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ഓൾറെഡി വന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? രണ്ടാമത് നടന്ന സംഭവം, ഇത് രണ്ടും കഴിഞ്ഞ കാലത്തിൽ നടന്ന സംഭവമാണ്, അവയ്ക്ക് തമ്മിൽ കാലതാമസമുണ്ട്. ആദ്യം നടന്നത് നമ്മൾ എന്ത് ചെയ്യുന്നു? പാസ്റ്റ് പെർഫെക്റ്റിൽ എഴുതുന്നു. രണ്ടാമത് നടന്നത് നമ്മൾ എന്ത് ചെയ്യണം? സിമ്പിൾ പാസ്റ്റിൽ എഴുതാം. ഇവിടെ സിമ്പിൾ പാസ്റ്റ് ആണ് വരേണ്ടത്. കമ്മിന്റെ സിമ്പിൾ പാസ്റ്റ് എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? കെയിം ആണ്. അതാണ് കെയിം. ഇതാണ് കറക്റ്റ് ആൻസർ.
അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. In which part of the sentence is the mistake? ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസിൽ ഏത് ഭാഗത്താണ് മിസ്റ്റേക്ക്? നോക്കുക, would have looked like me. നോക്കാം, would have plus V3 എന്ന് വന്നിട്ടുണ്ട്. ഇത് കറക്റ്റാണ്. ഇനി വേർ we have, ഇവിടെ എന്താണ് ഈ ഉദ്ദേശിക്കുന്ന ഹാവ് ആണ്. വേർ we have മനസ്സിലാക്കേണ്ട കാര്യം, ഹാവോ ഹാസോ ഹാഡോ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം നമ്മൾ ഒരു വെർബാണ് എഴുതണമെങ്കിൽ ആ വെർബ് എങ്ങനെയുള്ളതായിരിക്കണം? V3 ഫോമിലായിരിക്കണം. ഇവിടെ നോക്കുമ്പോൾ ING ഫോമാണ്, ഇത് തെറ്റാണ്. ഇവിടെ വരേണ്ടത് അപ്ലൈഡ് എന്നായിരുന്നു. എങ്ങനെയായിരുന്നു? അപ്ലൈഡ് എന്നായിരുന്നു വന്നിരുന്നെങ്കിൽ ശരിയായാണ്. ഇവിടെ തെറ്റുണ്ട്, അപ്ലൈങ് അല്ല അപ്ലൈഡ്. ഇത് നോക്കാം, I was mistaken, ഇത് ശരിയാണ്. I will let you see a proof of it, ഇതും ശരിയാണ്. ഇവിടെ ചോദ്യം മിസ്റ്റേക്ക് ഉള്ള ഭാഗം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതേതാണ്? ഈ പറയുന്ന ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുമ്പോൾ ഏതാണ്? ഈ ബി എന്ന് പറയുന്ന ഈ ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
Which of the following words is wrongly spelled? ഇവിടെ തന്നിരിക്കുന്ന വാക്കിൽ ഏത് വാക്കാണ് തെറ്റായി സ്പെല്ലിങ്ങിൽ കൊടുത്തിരിക്കുന്നത്? നോക്കാം, ബ്രൂട്ടൽ ഇത് ശരിയാണ്, സൾഫേഡും ശരിയാണ്, പ്രോസസ്സും ശരിയാണ്. തെറ്റേതാണ്? ഈ പറയുന്ന ഇന്ററപ്റ്റഡ് എന്ന് പറയുന്ന വാക്കാണ് തെറ്റ്. ഇതെങ്ങനെയായിരുന്നു കറക്റ്റായിട്ട് വരേണ്ടത്? ഈ പറഞ്ഞ ഇ മാറി എന്താവണമായിരുന്നു? യു എന്ന് വരണമായിരുന്നു. അപ്പൊ INTERRUPTED എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം, Select the correctly spelled word. ശരിയായ സ്പെല്ലിങ്ങിൽ കൊടുത്തത്. മുമ്പേ തെറ്റിച്ച വാക്ക് ഏതെന്നായിരുന്നു, ഇവിടെ ശരിയായ സ്പെല്ലിങ്ങിൽ കൊടുത്തിരിക്കുന്ന വാക്ക് ഏത്? നെവർദലെസ് എന്ന് പറയുന്ന വാക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് ശരിയായി കൊടുത്തിരിക്കുന്ന ഏതാണ്? ഈ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. നെവർ the less എന്നാണ് അതിന്റെ സ്പെല്ലിംഗ് പഠിക്കേണ്ടത്. അങ്ങനെ നെവറുടെ സ്പെല്ലിംഗ് നമുക്കറിയാം, ദായുടെ സ്പെല്ലിംഗ് നമുക്കറിയാം, ലെസ്സിന്റെ സ്പെല്ലിംഗ് അറിയാം. ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചാൽ എന്താവും? നെവർദലെസ് എന്ന് വരും. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, Choose the word which best expresses the meaning of the word terrible. Terrible എന്ന് അർത്ഥം നൽകുന്ന അതേ വാക്ക് ഇവിടെ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ടെറിബിൾ എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഭയാനകം, ഭയങ്കരം എന്നൊക്കെ അർത്ഥമില്ല. അപ്പൊ അതേ അർത്ഥം നൽകുന്ന ഏതാണ്? ഡ്രെഡ്ഫുൾ ആണ്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ, ഡ്രെഡ്ഫുൾ. ഇനി റേജിങ് എന്ന് വെച്ചാൽ അർത്ഥം എന്തുവാ? എക്സ്ട്രീംലി അല്ലെങ്കിൽ സീവിയർലി എന്നർത്ഥമില്ല, അല്ലെ? അല്ലെങ്കിൽ വയലന്റ് എന്നൊക്കെയാണ് അർത്ഥം റേജിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇൻക്വസീവ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? അറ്റാക്ക് ചെയ്യുക, അഗ്രസീവ് എന്നൊക്കെ അർത്ഥത്തിലാണ് ഇൻക്വസീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഗ്രസീവ് എന്നാണ് അർത്ഥം. ഡാംഗ്ലിംഗ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? തൂങ്ങിക്കിടക്കുന്നത്, അതാണ് ഡാംഗ്ലിംഗ്. ഇവിടെ ചോദ്യം ടെറിബിൾ എന്ന് പറയുന്ന വാക്കിന്റെ അതേ അർത്ഥം നൽകുന്ന വാക്ക് ഏതാണ്? ഡ്രെഡ്ഫുൾ ആണ്. ഇതാണ് കറക്റ്റ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. One who deals in clothes and cloth goods, അല്ലേ? അതായത് വസ്ത്രങ്ങളും വസ്ത്രവുമായി ബന്ധപ്പെട്ട സാധനങ്ങളുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തി അല്ലേ, ആരാണ്? ഫ്ലോറിസ്റ്റ് ആണോ, സച്ചേൽ ആണോ, ഡ്രേപ്പർ ആണോ, വാർഡ്രോബ് ആണോ? ഏതായിരിക്കും? ഫ്ലോറിസ്റ്റ് എന്ന് നമുക്കറിയാം, പൂക്കൾ വിൽക്കുകയൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ കട്ട് ചെയ്ത് നല്ല രീതിയിൽ അലങ്കരിക്കുന്ന ആളിനെയൊക്കെ നമ്മൾ ഫ്ലോറിസ്റ്റ് എന്ന് പറയുന്നത്. അടുത്തത് സച്ചൽ. സച്ചൽ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? വലിയ വള്ളിയുള്ള വലിയ ബാഗ്, വസ്ത്രങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ബുക്കുകളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന വലിയ ബാഗിനെ നമ്മൾ സച്ചൽ എന്ന് പറയുന്നത്. വാർഡ്രോബ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വസ്ത്രങ്ങളൊക്കെ അടുക്കി വെക്കാൻ പറ്റുന്ന ഷെൽഫ് പോലുള്ള സംഭവം ആണ് വാർഡ്രോബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഇവിടെ ഡ്രേപ്പർ എന്നാണ് കറക്റ്റ് ആൻസർ അല്ലേ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? The word bona fide പലപ്പോഴും നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം നമുക്കറിയാം എന്താണ്? ജെന്യുവിൻ. അപ്പൊ ഈ ചോദ്യത്തിൽ ഇതിൻ്റെ അർത്ഥമല്ല ചോദിച്ചിരിക്കുന്നത്, പകരം ഇത് ഏത് ഭാഷയിൽ നിന്നുള്ള വാക്കാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫോറിൻ ഫ്രേസ് പഠിക്കുമ്പോൾ ഓരോ ഫോറിൻ ഫ്രേസും ഏത് ഭാഷയിൽ നിന്നുണ്ടായെന്നും കൂടെ നമ്മൾ പഠിച്ചു പോകണം. ഇവിടെ ബോണാഫിഡെ എന്ന് പറയുമ്പോൾ അത് ഏത് ഭാഷയിലെ വേർഡാണ് അല്ലെങ്കിൽ വാക്കാണ്? ലാറ്റിൻ. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.